വികസന ഫോറത്തിൻ്റെ ഈ സെഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ഷഫീഖ്, അതുപോലെ kerala ത്തിലെ ഭൂമിയും ദളിതുകളും വിഷയം അവതരിപ്പിക്കുന്ന കൊച്ചേട്ടൻ, സഹപ്രവർത്തകരായ അജിംസ്, ജാഫർ, എൻ്റെ അടുത്ത സുഹൃത്തും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ മനുഷ്യാവകാശ ക്യാമ്പയിനിൽ ആദിവാസി ഭൂമി പ്രശ്നത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ച ശരത്ത്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ ശ്രീ പി ശശി, ആദിവാസി ഭൂപ്രശ്നത്തിൽ സംസാരിക്കാൻ ചെയ്യുന്ന പ്രകാശ്. എനിക്ക് തോന്നുന്നത് kerala ത്തിലിപ്പോൾ പല രീതിയിലുള്ള ഭൂമി കൈയേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, സർക്കാർ ഭൂമി വൻകിടക്കാർ കയ്യേറുന്നത്. അത് തോട്ടമുടമകളാകാം, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരാകാം, റിസോർട്ട് ഉടമകളാകാം, അങ്ങനെ പലരുമാകാം. ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ സർക്കാരിൻ്റെ തന്നെയും പിന്തുണയോടുകൂടി നടക്കുന്ന കയ്യേറ്റങ്ങളാണ്. മറ്റൊന്ന്, പുതിയ വികസന കാഴ്ചപ്പാടിന് ഭൂമി വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് വികസനം വരണമെങ്കിൽ വളരെ കുറഞ്ഞ നിരക്കിൽ ഭൂമി നൽകണം എന്ന വാദമുയർത്തി സർക്കാർ തന്നെ പൊതുഭൂമി വൻകിടക്കാർക്ക് കയ്യേറാൻ അവസരമൊരുക്കി കൊടുക്കുന്ന സംഭവങ്ങൾ. മറ്റൊന്ന്, നമ്മുടെ തീരദേശത്തും അതുപോലെ ജനങ്ങൾ പൊതു ഇടങ്ങളായി അനുഭവിച്ചിരുന്ന ഭൂമി പുതിയ രീതിയിൽ കയ്യേറപ്പെടുന്നത്. കോവളം മുതൽ നമ്മുടെ തീരദേശ മേഖലയിൽ മുഴുവൻ ഇത് കാണാം. ഒരു കാലഘട്ടത്തിൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ ജനങ്ങളും ഉപയോഗിച്ചിരുന്ന പൊതുഭൂമി, പൊതു ഇടം, ഇത് വളരെ പെട്ടെന്ന് കെട്ടിയടയ്ക്കപ്പെടുകയും റിസോർട്ടുകൾ സ്ഥാപിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് നടത്തുന്ന കയ്യേറ്റം. മാറിയ സാഹചര്യത്തിൽ സമ്പന്നരായ വ്യക്തികൾ അല്ലെങ്കിൽ കൂട്ടങ്ങൾ, ഇവർ കോളനികളിലും അതുപോലെ തന്നെ തുണ്ടുഭൂമികളിലും താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമി വില കൊടുത്ത് എന്ന രീതിയിൽ, അതായത് നമ്മുടെ മാർക്കറ്റ് വിലയ്ക്ക് അപ്പുറമെല്ലാം കൊടുത്തുകൊണ്ട് വില കൊടുത്ത് വാങ്ങുന്നു എന്ന രീതിയിൽ തന്നെ നടത്തുന്ന കയ്യേറ്റം, അതും സത്യത്തിൽ കയ്യേറ്റം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി ചില പ്രത്യേക സമ്മർദ്ദങ്ങളുടെ ഫലമായി സമ്മർദ്ദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പണം പ്രതിഫലമായി നൽകുന്നുണ്ടെങ്കിൽ പോലും മുഴുവനായി പിടിച്ചടക്കുന്ന രീതി. ഇത്തരത്തിൽ മൂന്നോ നാലോ അഞ്ചോ തരത്തിൽ നടക്കുന്ന കയ്യേറ്റങ്ങളാണ് ഒന്ന്. മറ്റൊന്ന്, വളരെ ദുർബലരായ ജനവിഭാഗങ്ങൾ, ദളിതുകളും ആദിവാസികളും ഭൂരഹിതരുമായ ആളുകൾ, അവർ തങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി പോലും നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ശവം സംസ്കരിക്കാൻ ഭൂമിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ് ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിന് ഒരുങ്ങുകയും അതിൻ്റെ ഭാഗമായി സർക്കാർ ഭൂമിയിലും പാട്ടക്കാലാവധി കഴിഞ്ഞ തോട്ടം ഭൂമിയിലുമെല്ലാം തന്നെ നടത്തുന്ന കയ്യേറ്റങ്ങൾ. അപ്പോൾ ജനപക്ഷത്തു നിന്ന് നടത്തുന്ന ഒരു കയ്യേറ്റവും ജനവിരുദ്ധ പക്ഷത്തു നിന്ന് നടക്കുന്ന നിരവധി കയ്യേറ്റങ്ങളും, ഇതാണ് ഇന്ന് ഭൂമിയുടെ കാര്യത്തിൽ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഇപ്പോൾ ഷെഫീഖ് പറഞ്ഞു ഈ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തെല്ലാം സമീപനം സ്വീകരിച്ചു, അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. ഇപ്പോൾ എന്നോട് പറഞ്ഞ വിഷയം ഭൂമിയുടെ കയ്യേറ്റത്തിന്റെ ചരിത്രവും വർത്തമാനവും. ചരിത്രത്തിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. കാരണം മലബാർ കലാപം, ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാപ്പിള കലാപം അല്ലെങ്കിൽ ആ രീതിയിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ആ കലാപം യഥാർത്ഥത്തിൽ ഭൂരഹിതരായ അല്ലെങ്കിൽ പാട്ടക്കുടിയാന്മാരായ മുസ്ലിങ്ങൾ ഭൂപ്രഭുത്വത്തിനും രാജവാഴ്ചയ്ക്കും എതിരെ നടത്തിയ പ്രക്ഷോഭമായിരുന്നു എന്ന് പിന്നീട് ചരിത്രത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങൾ മതിയായ രേഖകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. അതായത് അന്ന് നിലനിന്നിരുന്ന ഭൂവുടമസ്ഥാ വ്യവസ്ഥയിൽ നായന്മാരോ അല്ലെങ്കിൽ ഉന്നത ജാതി എന്ന് അന്ന് വിശേഷിപ്പിച്ചിരുന്ന ഈ സവർണ വിഭാഗത്തിൽപ്പെട്ടവരുടെ പാട്ടക്കുടിയാന്മാരായിരുന്നവർ അവരുടെ ഭൂമിക്ക് വേണ്ടി നടത്തിയ പ്രക്ഷോഭം ഒരു പ്രത്യേക സ്വഭാവം കൈവരിക്കുന്നതാണ് മലബാർ കലാപത്തിൽ നമ്മൾ കാണുന്നത്. ഇതിന് സമാനമായ ഭൂമിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ അന്ന് കേരളം രൂപപ്പെട്ടിട്ടുള്ള തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലുമെല്ലാം നമുക്ക് കാണാം. പല രീതിയിൽ പല മുഖങ്ങളുള്ള പ്രക്ഷോഭങ്ങൾ. പക്ഷെ ഈ പ്രക്ഷോഭങ്ങളുടെ എല്ലാം ആകത്തുകയായിരുന്നു 1926 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഭൂപരിഷ്കരണം ഒരു അജണ്ടയായി തന്നെ അംഗീകരിക്കപ്പെട്ടത്. ഭൂപരിഷ്കരണം ആവശ്യമാണ് എന്നുള്ള കാര്യം ഏതാണ്ട് പൊതുവിൽ തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടു. പക്ഷെ അത് പ്രായോഗികമായി നടപ്പായില്ല. നമുക്കറിയാം, ഭൂമിയുടെ കാര്യത്തിൽ നിലനിന്നിരുന്ന ജാതീയമായ ആ ഉച്ചനീചത്വം അതതിൻ്റെ ഏതാണ്ട് ഏറ്റവും അതിൻ്റെ പരമകാഷ്ഠയെ പ്രാപിച്ച സമയമായിരുന്നു ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടങ്ങൾ. ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ മുന്നിലൂടെയുള്ള വഴിയിലൂടെ നടക്കാൻ കഴിയുക. ഇപ്പോൾ നമ്മൾ ഒരു നമ്പൂതിരിയിൽ നിന്ന് നായർ 40 അടി, ഒരു പുലയൻ 80 അടി, ഈ രീതിയിലായിരുന്നു മനുഷ്യർ തമ്മിലുള്ള ദൂരപരിധി. അപ്പോൾ ഭൂമിയുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല.
അത്ര മനുഷ്യർ തമ്മിൽ ഇത്രയധികം ദൂരം നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ഭൂമിയിൽ നിന്ന് എങ്ങനെ ഏതെല്ലാം രീതിയിൽ ദുർബല വിഭാഗങ്ങൾ അകറ്റി നിർത്തപ്പെട്ടിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷ് വിരുദ്ധ കാഴ്ചപ്പാട്, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിക്കുന്നതിന് വേണ്ടി നടക്കുന്ന സമരങ്ങൾ, ഈ സമരങ്ങളോടൊപ്പം അതത് പ്രദേശങ്ങളിൽ ജന്മിത്വത്തിനും രാജവാഴ്ചയ്ക്കും ഈ സവർണ ആധിപത്യത്തിനും എല്ലാം എതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, ഇത്തരം പ്രക്ഷോഭങ്ങളെല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു പൊതു ഇടത്തിൽ നിന്നുകൊണ്ടാണ് ഭൂമിയുടെ പ്രശ്നം ശരിക്കും kerala ത്തിൽ ചർച്ചയാകുന്നത്. ആ ചർച്ചയിൽ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് ഇടപെട്ടു, 40കളോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇടപെട്ടു, അതുപോലെ സോഷ്യലിസ്റ്റുകൾ ഇടപെട്ടു. സ്വാഭാവികമായും kerala ത്തെ സംബന്ധിച്ചിടത്തോളം kerala സമൂഹത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിൽ ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് അടിയന്തര പ്രാധാന്യമുള്ള ഒന്നായി മാറി. ആ പ്രശ്നം പരിഹരിക്കാതെ kerala സമൂഹത്തിന് ഇനി മുന്നോട്ടു പോകാനാകില്ല എന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പൊ നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്, സംവരണവുമായി ബന്ധപ്പെട്ട് മണ്ഡൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ സംവരണ വ്യവസ്ഥകളെല്ലാം നിങ്ങൾ അംഗീകരിച്ചാലും ആ അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥകളുടെ ഗുണഫലങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഭൂപരിഷ്കരണം നടക്കണം എന്നാണ് മണ്ഡൽ പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ സ്വന്തമായ ഭൂമി, പൊതുഭൂമി പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശം, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ മാത്രമാണ് സംവരണം പോലും ലഭ്യമാക്കാൻ കഴിയുന്ന, അത് വേണ്ട അർത്ഥത്തിൽ അത് നേടാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസവും പൊതു അന്തസ്സും വ്യക്തിത്വവും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയൂ എന്നാണ് മണ്ഡൽ പറഞ്ഞത്. അപ്പോൾ അത് kerala സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യം വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ വർഷം നടക്കുന്ന kerala വികസനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ സെമിനാറായത്. CPM AKG പഠന ഗവേഷണ കേന്ദ്രം ഒരു സെമിനാർ സംഘടിപ്പിച്ചു. അതുപോലെ അതിന് പിന്നാലെ കോൺഗ്രസ് ഒരു സെമിനാർ സംഘടിപ്പിച്ചു. ഇപ്പോൾ solidarity സെമിനാർ സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ kerala വികസനവുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകൾ, അത് kerala ത്തിന്റെ വികസനം എങ്ങോട്ടായിരിക്കണം എന്നത് സംബന്ധിച്ച ചർച്ചകൾ അത് കൂടുതൽ സജീവമാകുന്ന 1980-ലാണ്. 1980-ഓടെ center ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ എല്ലാം തന്നെ ശാസ്ത്രജ്ഞർ, സാമൂഹിക ശാസ്ത്രജ്ഞർ kerala വികസനം ഒരു ഘട്ടത്തിലെത്തി സ്തംഭിച്ചിരിക്കുകയാണ്, ഇനി മുന്നോട്ട് പോകണമെങ്കിൽ വളരെ വ്യക്തമായ ഒരു ദിശാബോധം വേണം എന്ന നിലപാട് സ്വീകരിക്കുകയും അതനുസരിച്ചുള്ള ചില ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ലോകബാങ്കിന്റെയും IMFന്റെയും വിദേശ ഫണ്ടിങ് ഏജൻസികളുടെയും എല്ലാം തന്നെ കേരളത്തെ സംബന്ധിച്ച പഠനങ്ങൾ ആരംഭിക്കുന്ന അങ്ങനെയാണ്. ആ സമയത്താണ് EMS സമ്പൂർണ്ണ സാക്ഷരത സമഗ്ര വികസനം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് സാക്ഷരത പൂർണ്ണമായാൽ അതുപോലെ തന്നെ സമഗ്ര വികസനം അത് വളരെ പെട്ടെന്ന് ലഭ്യമാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നെല്ലാമുള്ള കാഴ്ചപ്പാടുകളിലൂടെയാണ് എനിക്ക് തോന്നുന്നത് kerala വികസനം സംബന്ധിച്ച kerala പഠന കോൺഗ്രസിന്റെ തന്നെ തുടക്കം. പക്ഷേ kerala പഠന കോൺഗ്രസ് ഇത്രയും വർഷം എത്തിയതിനു ശേഷവും ഇത്തരം ചർച്ചകൾ 10-40 വർഷം പിന്നിട്ട ശേഷവും അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ അവശേഷിക്കുന്നു. ഈ വിഷയങ്ങൾ എന്താണ് kerala വികസനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അവശേഷിക്കുന്നത് എന്നത് ചർച്ച ചെയ്യുമ്പോഴാണ് ഈ ഭൂപരിഷ്കരണവുമായി kerala സാമൂഹിക വികാസത്തിനുള്ള ബന്ധം വ്യക്തമാകുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 40കളോടുകൂടി ഇത് വളരെ സജീവമായൊരു വിഷയമായി, ഭൂപരിഷ്കരണം ഒരു അടിയന്തര ആവശ്യമായി. ഇത് സംബന്ധിച്ച് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിലും അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ പല ചർച്ചകളും ആരംഭിച്ചു. ഈ EMS നമ്പൂതിരിപ്പാടിന്റെ തന്നെ കേരളം മലയാളികളുടെ മാതൃഭൂമി, അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന രീതിയിൽ വേറിട്ട് കിടക്കുന്ന ഈ kerala ഈ പ്രദേശത്തിന് ഒരു പൊതുഭാഷയുടെയും പൊതു സംസ്കാരത്തിന്റെയും അല്ലെങ്കിൽ പൊതുവായ ഒരു സാമൂഹ്യ വികാസത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒന്നിപ്പിക്കാനുള്ള ഒരു രൂപരേഖ എന്ന് പറയാവുന്നത് കേരളം മലയാളികളുടെ മാതൃഭൂമിയാണ്. അപ്പൊ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകത്തിൽ EMS തന്നെ വിവിധ മേഖലകളിൽ ഭൂമിയുടെ ഉടമസ്ഥത എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ദളിതുകളും ദുർബല വിഭാഗങ്ങളും മറ്റ് ന്യൂനപക്ഷങ്ങളും ഭൂമിയിൽ നിന്ന് അകന്നുപോയത് എന്ന് വളരെ വ്യക്തമായി കണക്കുകളോടെ ചില വില്ലേജുകൾ തന്നെ എടുത്ത് EMS Namboodiripad ഈ kerala മലയാളികളുടെ മാതൃഭൂമിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും തന്നെ തർക്കമുണ്ടായിരുന്നില്ല. ദളിതുകൾ, ആദിവാസികൾ, പിന്നോക്ക വിഭാഗങ്ങൾ ഇവരെല്ലാം തന്നെ ഭൂമിയിൽ നിന്ന്, ഭൂവുടമസ്ഥയിൽ നിന്ന് അകന്നു പോയിരുന്നു എന്ന കാര്യത്തിൽ EMSന് പോലും തർക്കമുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു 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 മൂവ്മെന്റിന്റെ തുടർച്ചയാണ് ഭൂമിക്ക് വേണ്ടി നടന്ന സമരങ്ങൾ, ഭൂമിക്ക് വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങൾ. ഈ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു 1956 ആലുവയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേക പ്ലീനം ചേർന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രത്യേക പ്ലീനത്തിൽ വച്ചാണ് 57-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ഈ പ്ലീനത്തിലാണ് അധികാരം കിട്ടുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പാക്കാൻ പോകുന്ന നയരേഖ മുന്നോട്ട് വച്ചത്, ഭൂപരിഷ്കരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. പക്ഷേ ആ നയരേഖയിൽ പോലും തോട്ടം മേഖലയെ ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. തോട്ടം മേഖലയെ ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു രേഖയാണ് ഈ 56-ൽ ആലുവയിൽ ചേർന്ന പ്രത്യേക പ്ലീനം അംഗീകരിച്ചത്. 57-ലെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുന്നു. അപ്പൊ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, ഈ പാട്ട് അത് അല്ലെങ്കിൽ അതിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന ആശയം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുമെന്ന് ഈ കൂടുതൽ ഭൂമി കൈവശം വെച്ചിരുന്ന വിഭാഗങ്ങൾ ധരിച്ചു.
സ്വാഭാവികമായി അങ്ങനെ ഒരു ഭയം ഉണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ മുദ്രാവാക്യം അല്ലെങ്കിൽ അവർ ദുർബല വിഭാഗങ്ങളെ അടക്കം അണിനിരത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന മുദ്രാവാക്യങ്ങളും പാട്ടുകളും നാടകങ്ങളും ഇതെല്ലാം തന്നെ പ്രചരിപ്പിക്കപ്പെട്ട ആശയം നടപ്പാക്കും എന്ന ഭയം സ്വാഭാവികമായിട്ടും ഭൂമി കൈവശം വച്ചിരുന്ന വിഭാഗങ്ങളിലുണ്ടായി. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ, EMS സർക്കാർ അധികാരത്തിലേറിയ ഉടനെ തന്നെ വ്യാപകമായ രീതിയിൽ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചു. അതായത് അന്ന് നിലനിന്നിരുന്ന രാജാവിന്റെ അല്ലെങ്കിൽ ജന്മിയുടെ അവരിൽ നിന്ന് പാട്ടത്തിനെടുത്ത ഈ സവർണ വിഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു സവർണ വിഭാഗങ്ങൾ, അതിന് താഴെ ഭൂമിയുമായി നേരിട്ട് ഉടമസ്ഥതാ ബന്ധമില്ലാത്ത ദളിതുകളും അതുപോലെ ദുർബല വിഭാഗങ്ങളും, ഇതായിരുന്നു അന്നത്തെ ആ സാമൂഹിക ശ്രേണി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഭൂരഹിതരായി അല്ലെങ്കിൽ ഇവരുടെ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഈ ദുർബല വിഭാഗങ്ങൾക്ക് നേരിട്ട് ഭൂവുടമസ്ഥതയോ അല്ലെങ്കിൽ ഭൂമിയുമായി എന്തെങ്കിലും രീതിയിലുള്ള ഉടമസ്ഥതാ ബന്ധമോ നിലനിൽക്കാത്ത വിഭാഗങ്ങൾക്ക് ഭൂമി നൽകേണ്ടി വരും എന്നൊരു തോന്നൽ ഈ ഭൂവുടമസ്ഥതാ വിഭാഗത്തിലുണ്ടായി. അതേ തുടർന്നാണ് വ്യാപകമായ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചത്. ഈ ഒഴിപ്പിക്കൽ നടപടികൾക്കെതിരെ സ്വാഭാവികമായിട്ടും ഒഴിപ്പിക്കൽ നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ആദ്യം പുറത്തിറങ്ങുകയും അതിനുശേഷം ഈ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിലേക്ക്, അത് സംബന്ധിച്ച നയത്തിന് രൂപം കൊടുക്കുന്നതിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോവുകയും ചെയ്തു. അതായത് തോമസ് ഐസക് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഷെഫീഖ് പറഞ്ഞത്, തോമസ് ഐസക്കിന്റെ പുസ്തകത്തിലെല്ലാം പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് തോട്ടമേഖലയെ ഒഴിവാക്കി നിർത്തിയത് എന്ന വാദം യഥാർത്ഥത്തിൽ ശരിയല്ല. കാരണം സർക്കാർ വരികയും കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ രൂപപ്പെടുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലുവ പ്ലീനത്തിൽ തന്നെ തോട്ടമേഖലയെ ഒഴിവാക്കാൻ തീരുമാനമെടുത്തിരുന്നു. അതിനവർ പറഞ്ഞിരുന്ന ന്യായം, വ്യവസായ അടിസ്ഥാനത്തിൽ തോട്ടമേഖലയിൽ കൃഷി നടക്കുന്നു, വലിയ പ്രദേശം ഒന്നിച്ച് കൃഷി ചെയ്യുന്നു, വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി നടക്കുന്നു, നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നു. അപ്പോൾ ഭൂപരിഷ്കരണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തുണ്ടുവൽക്കരണം, ഭൂമിയുടെ തുണ്ടുവൽക്കരണം ഈ വ്യവസായ അടിസ്ഥാനത്തിലുള്ള കൃഷിയെയും വിദേശ നാണയ വരുമാനത്തെയും അതുപോലെ തന്നെ സംഘടിത തൊഴിൽ മേഖലയെയും ദുർബലപ്പെടുത്തും. അതുകൊണ്ട് തോട്ടമേഖലയെ ഒഴിവാക്കാമെന്നാണ് 56-ൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത സമീപനം. അതായത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തോട്ടമേഖലയെ ഒഴിവാക്കി എന്ന തോമസ് ഐസക്കിന്റെ വാദം ചരിത്രപരമായി നിലനിൽക്കുന്നില്ല. എന്നാണെങ്കിലും ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു. ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ തിരുവിതാംകൂറിൽ ഒരു ഭൂബന്ധമാണ് നിലനിന്നിരുന്നത്. മറ്റൊരു ഭൂബന്ധമായിരുന്നു കൊച്ചിയിൽ നിലവിലിരുന്നത്. മലബാറിലാകട്ടെ നേരിട്ടുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കഴിഞ്ഞ മലബാറിൽ വളരെ വ്യത്യസ്തമായ മറ്റൊരു ഭൂബന്ധം നിലനിന്നിരുന്നു. ഇപ്പൊ വില്യം ലോഗന്റെ മലബാർ മാനുവലാണെങ്കിലും അതുപോലെ തന്നെ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും അന്നത്തെ ഭൂബന്ധങ്ങൾ സംബന്ധിച്ച പുസ്തകങ്ങളും രേഖകളുമെല്ലാം തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായി തെളിയിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വ്യത്യസ്ത ഭൂബന്ധങ്ങൾ നിലനിന്നിരുന്ന kerala ത്തിന് ആകെ ഒരു ഭൂനയം ആവിഷ്കരിക്കുകയാണ് ഈ പറയുന്ന EMS സർക്കാർ ചെയ്തത്. അതനുസരിച്ചാണ് ഭൂപരിഷ്കരണ നിയമത്തിന് EMS സർക്കാർ രൂപം കൊടുത്തത്. KR Gouriamma പിന്നീട് അവകാശപ്പെട്ടതുപോലെ പുറത്തുനിന്നുള്ള സ്വാധീനം ഒട്ടും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി മൂന്നാറിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ, അന്നത്തെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ 30 ദിവസത്തോളം താമസിച്ചാണ് ഈ നിയമനിർമ്മാണം നടത്തിയത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാടോടുകൂടി ഗൗരിയമ്മ പോവുകയും ഗൗരിയമ്മ അവിടെ ഈ നയത്തിന് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് രൂപം കൊടുക്കുകയും തിരിച്ച് തിരുവനന്തപുരത്തെത്തി സർക്കാരിലും പാർട്ടിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടാണ് ഈ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുന്നത്. പക്ഷേ ഇതിനിടയിൽ ചില കള്ളക്കളികൾ നടന്നു. ഇപ്പോൾ ജസ്റ്റിസ് VR Krishna Iyer, നമുക്കെല്ലാവർക്കും ആദരവുള്ള, മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് വളരെ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ജസ്റ്റിസ് VR Krishna Iyer എന്ന നിയമമന്ത്രിയായിരുന്നു. പക്ഷെ കൃഷ്ണയ്യരുടെ കണ്ണൂരിലുള്ള ഏക്കർ കണക്കിന് ഭൂമി ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റപ്പെട്ടു. ജസ്റ്റിസ് VR കൃഷ്ണയ്യരെ പോലുള്ള അന്നത്തെ മന്ത്രി ഇത്തരമൊരു നിയമം വരുന്നു എന്ന് മുൻകൂട്ടി അറിഞ്ഞ, മന്ത്രിസഭാ രഹസ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഭൂമി, അദ്ദേഹത്തിന്റെ ഭൂമി ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റി. അതായത് ഭൂപരിഷ്കരണ നിയമത്തിൽ ട്രസ്റ്റുകൾക്കും അതുപോലുള്ള ചില സ്ഥാപനങ്ങൾക്കും മൊത്തം കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ കാര്യത്തിൽ ഇളവുണ്ടായിരുന്നു. ആ ഇളവ് ഉപയോഗിച്ചു. അതുപോലെ തന്നെ EMS Namboodiripad മലബാറിലെയും kerala ത്തിലെയും നമ്പൂതിരിമാരോട്, യോഗക്ഷേമ സഭയുടെ പ്രവർത്തകരോട് നിയമം വരുന്നു, ഭൂമി ഉടൻ തന്നെ മാറ്റിക്കോ എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു എന്ന് പിന്നീട് CPI CPM ഭിന്നത നടന്ന ശേഷം വളരെ കൃത്യമായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ആ നിയമം നടപ്പാക്കി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്താണെങ്കിലും ഈ നിയമം വന്നതോടുകൂടി ആ നിയമത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് രാജാവ്, ജന്മി, പാട്ടക്കുടിയാൻ, ഒരു രീതിയിലും ഭൂമിയില്ലാത്ത കർഷക തൊഴിലാളികളോ അല്ലെങ്കിൽ അതുപോലുള്ള വിഭാഗങ്ങളോ, ഇതാണല്ലോ kerala ത്തിലെ ഒരു വ്യവസ്ഥ, അന്ന് നിലനിന്നിരുന്ന ഒരു സാമൂഹിക ശ്രേണി. അതിലേക്ക് ഈ നിയമം കൊണ്ടുവന്നത് വഴി മുന്നോട്ട് വയ്ക്കപ്പെട്ടത് ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാവുന്ന പരമാവധി ഭൂമി 15 ഏക്കറായിട്ട് നിജപ്പെടുത്തി. അത് ജന്മിയാകട്ടെ പാട്ടക്കുടിയാനാകട്ടെ ആരാണെങ്കിലും കൈവശം വയ്ക്കാവുന്ന പരമാവധി ഭൂമിയുടെ അളവ് 15 ഏക്കറായി ക്ലിപ്തപ്പെടുത്തി. 15 ഏക്കറിൽ അധികം വരുന്ന ഭൂമി ഇത് മിച്ചഭൂമിയായി കണക്കാക്കി. ഈ മിച്ചഭൂമി ഭൂമിയുമായി ഒരു രീതിയിലും ഉടമസ്ഥതാബന്ധം ഇല്ലാത്ത ഈ കർഷക തൊഴിലാളികൾക്കും അതുപോലുള്ള ദുർബല വിഭാഗങ്ങൾക്കും വിതരണം ചെയ്യാൻ തീരുമാനമായി. ഇതാണ് ശരിക്കും പറഞ്ഞ kerala ഭൂപരിഷ്കരണം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഇതാണ് ആ നിയമത്തിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പറയുന്നത്. പക്ഷേ അതായത് ഈ തോട്ടം മേഖലയെ ഒഴിവാക്കി നിർത്തിയിരുന്നു. 15 ഏക്കറിന് പുറത്തു വരുന്ന ഭൂമി സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് വരികയും അത് ഭൂമിയുമായി ബന്ധമില്ലാത്തവർക്ക് പതിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു നടപടി. പക്ഷേ ഇത് നടപ്പായില്ല.
വിമോചന സമരം നടന്നു. വിമോചന സമരത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഭൂമി കുത്തകയാക്കി വെച്ചിരുന്ന എല്ലാ വിഭാഗങ്ങളും ആ സമരത്തിൽ പങ്കാളിയായി. കേവലം എനിക്ക് ഈ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ആദ്യം പറഞ്ഞ പോലെ വീഴ്ചകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നത്തെ ജനസംഖ്യ, അന്ന് kerala ത്തിൽ ഈ 57-ലെ 59-ലെ ഈ നിയമം കൊണ്ടുവരുമ്പോൾ അന്ന് kerala ത്തിലെ ജനസംഖ്യ എത്രയാണ് അന്ന് kerala ത്തിലെ ഭൂമി, ഈ കണക്ക് വളരെ വ്യക്തമായി പരിശോധിച്ചാൽ നമ്മൾ ഇന്നത്തെ ജനസംഖ്യയും ഇന്നത്തെ ജനസാന്ദ്രതയും വച്ചുകൊണ്ടല്ല അന്നത്തെ നിയമത്തെ നോക്കി കാണേണ്ടത്. അന്ന് kerala ത്തിൽ ലഭ്യമായിരുന്ന ഭൂമി, അന്ന് kerala ത്തിലുണ്ടായിരുന്ന ജനങ്ങളുടെ എണ്ണം, ഇത് രണ്ടും താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ഏതാണ്ട് ആ നിയമം നടപ്പാക്കുകയായിരുന്നെങ്കിൽ kerala ത്തിലെ മുഴുവൻ ജനങ്ങളും ഭൂമിയുടെ ഉടമസ്ഥരാകുന്ന ശരിയായ രീതിയിൽ ഒരു ഭൂമിയുടെ വിതരണം നിർവഹിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഭൂമി കുത്തകയായി കൈവശം വെച്ചിരുന്ന എല്ലാ വിഭാഗങ്ങളും ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നു. അത് കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, കത്തോലിക്ക സഭ മാത്രമല്ല, മുസ്ലിം ലീഗ് പോലുള്ള മുസ്ലിം സമുദായത്തിന്റെ അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വിമോചന സമരത്തെ പിന്തുണച്ചില്ല എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അന്ന് വളരെ ദുർബലമായൊരു ഇതാണ്, വളരെ ചെറിയൊരു വിഭാഗമാണ്. മുസ്ലിം സമുദായത്തിന്റെ ഭൂരിപക്ഷത്തെയോ അല്ലെങ്കിൽ അതിന്റെ വലിയൊരു ഘടകത്തെയോ അത് അന്ന് പ്രതിദാനം ചെയ്യുന്നില്ല 57-ല് 59-ല്. അപ്പോൾ അന്ന് പ്രധാനമായിട്ടും മുസ്ലിം സമുദായത്തെ പ്രതിദാനം ചെയ്തിരുന്ന മുസ്ലിം ലീഗ് അത് വിമോചന സമരത്തിന്റെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു. അതുപോലെ NSS Mannathu പത്മനാഭന്റെ നേതൃത്വപരമായ പങ്കുവഹിച്ചു. കത്തോലിക്ക സഭ, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന കത്തോലിക്ക സഭ അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചു. അപ്പോ അന്ന് ഈ രീതിയിലുള്ള ഭൂമിയുടെ പുനർവിതരണത്തെ കൃത്യമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സമുദായങ്ങളിലെയും സമൂഹങ്ങളിലെയും ഭൂ ഉടമസ്ഥർ ഇതിനുവേണ്ടി പ്രവർത്തിച്ചു. സമയം തീർന്നു. അപ്പോ അങ്ങനെ അട്ടിമറിക്കപ്പെട്ട, അതിനുശേഷം 64-ൽ വീണ്ടും ആർ ശങ്കർ മന്ത്രിസഭ ഇത് മാറ്റിയ രീതിയിൽ കൊണ്ടുവന്നു. അതിനുശേഷം 67-ൽ EMS സർക്കാർ വീണ്ടും അട്ടിമറിച്ച ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു. 70-ൽ ഇത് അച്യുതമേനോൻ സർക്കാർ പാസാക്കി. ഈ ഘട്ടത്തിലെത്തിയപ്പോഴേക്കും ഈ രീതിയിൽ ഭൂവിതരണത്തിന് വേണ്ടി നീക്കിവെച്ചിരുന്ന ഭൂമി മുഴുവനും മിച്ചഭൂമി അല്ലാതാക്കപ്പെട്ടു. തോട്ടം ഭൂമി എന്ന രീതിയിലും മറിച്ചു വിറ്റും ഈ ശരിയായ രീതിയിൽ ഭൂമി വിതരണം നിർവഹിക്കാൻ കഴിയാതെ പോയി. ആ കഴിയാതെ പോയ സാഹചര്യത്തിൽ നിന്നാണ് ഇന്ന് കേരളം കാണുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. അന്നത്തെ മിച്ചഭൂമി, അന്നത്തെ പൊതുഭൂമി പലപ്പോഴും ഇപ്പോൾ സമ്പന്ന വിഭാഗങ്ങൾ കയ്യേറുന്നു. അന്ന് ആർക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന ഭൂമിയാണോ ആ ഭൂമി ആ വിഭാഗത്തിന് ലഭ്യമായില്ല. ആ വിഭാഗം ഇന്നും ഭൂമിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭം തുടരുന്നു. അതാണ് ഈ രണ്ട് രീതിയിലുള്ള ഭൂമി കുത്തകയാക്കി വെച്ചിരുന്നവർ വീണ്ടും വീണ്ടും ഭൂമിക്ക് വേണ്ടി നടത്തുന്ന കയ്യേറ്റവും, ഒട്ടും തന്നെ ഭൂമി ലഭ്യമാകാതിരുന്ന വിഭാഗങ്ങൾ ആ വിഭാഗം ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി നടത്തുന്ന കയ്യേറ്റവും ഇന്ന് kerala ത്തിൽ നടക്കുന്നതിന് കാരണം ഇതാണ്. നന്ദി.